പുഴ, പാലം, വീട്. അമ്പടെ പുളുസു, നിനക്ക് ചോട്ടാഭീം ഇട്ട് തരുന്ന വിചാരിക്കേ വേണ്ട. ആ, നിനക്കിപ്പോ പ്ലീസ് എന്നൊക്കെ പറയാം. ഞാൻ നേരത്തെ നിന്നോടൊരു ആപ്പിളിന്റെ കഷ്ണമല്ലേ ചോദിച്ചോളൂ, നീ എന്നിട്ട് എനിക്ക് തന്നില്ലല്ലോ. ആ, എന്നാലേ നിനക്കിപ്പോ ഞാൻ ഈ ചോട്ടാഭീം ഇട്ട് തരുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ നീ ഞൊട്ടും. പിന്നെ പിന്നെ ഷോ, ഈ ചെക്കനെ കൊണ്ട് തർക്കിച്ച് നിന്ന് നിന്ന് ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ. എന്താടാ? ഹോ, അതായിരുന്നോ? മനുഷ്യ പേടിച്ചു പോയല്ലോടാ ചെക്ക. ഓ, ഈ ചെക്കനെ കൊണ്ട് നീ പോയി പറ, അവള് മാറ്റി തന്നോളും. എന്റെ ദൈവമേ. ഓ, ദാ വരുന്ന ചെക്ക. ദേ മിന്നു. എന്താ അമ്മേ? ദാ നീ ചെക്കനെ ചോട്ടാഭീം വെച്ചു കൊടുത്തേ. ആഹാ, അതൊന്നും പറ്റത്തില്ല, ഇത് തീരട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ അവന് ചോട്ടാഭീം വെച്ചു കൊടുക്കാം. മിന്നു, നീ ഇത്രയും സമയം കണ്ടില്ലേ, ഇനി കുറച്ച് സമയം അവന് കാണട്ടെ. എന്താ അമ്മ, കഷ്ടമുണ്ട് കേട്ടോ. നിനക്ക് ഞാൻ ചിത്രം വരക്കാൻ ബുക്ക് മേടിച്ചു തന്നിട്ടില്ലേ, അതിൽ പോയി ചിത്രമൊക്കെ വരച്ച് നോക്ക്. അമ്മ, ഇത് തീരട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ഞാൻ ചിത്രം വരയ്ക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്തോണ്ട്. നീ പറയുമ്പോഴത്തേന് ചോട്ടാഭീം വെക്കാൻ വേണ്ടിട്ട് ഞാൻ നിന്റെ ബോഡി ഗാർഡൊന്നുമല്ല. രണ്ടിനോടും കൂടെ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ സ്വഭാവം നിങ്ങൾ മാറ്റിക്കാൻ നിൽക്കണ്ട. ഡി, നിന്നോട് ഞാൻ പറഞ്ഞോ ഇവനിപ്പോ ചോട്ടാഭീം വെച്ച് കൊടുക്കാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീണ്ടും നിനക്ക് കാണാന്ന് ഞാൻ പറഞ്ഞില്ലേ? അല്ല പിന്നെ കുറെ സമയമായി മനുഷ്യത്തെ ക്ഷമിക്കാൻ തുടങ്ങിയിട്ട്. ദേ കുറച്ച് സമയത്തിന് മാത്രം ഞാൻ അവന് ചോട്ടാഭീം വെച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞാൽ ഞാൻ വരും. അപ്പൊ ഇങ്ങനെ എനിക്ക് ഡോറ ഇട്ട് തന്നിട്ടില്ലെങ്കിൽ കണ്ണാ നീ എന്റെ തനി സ്വഭാവം അറിയും. ഇനി മുതൽ ഇവിടെ TV വേണ്ട, ഒരു കുന്ത്രാണ്ടും വേണ്ട. അച്ഛൻ വരട്ടെ, ഞാൻ ഇതിനൊരു തീരുമാനം ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ പോലെയല്ല ദൈവം, അവർക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. ഇന്നാ നിന്റെ ചോട്ടാബി. അല്ല തനിക്കുട്ടിയെ, ഈ എന്താ ഉസ്മാനി ആമിക്കുട്ടിനെ കൊണ്ടുവരാതെ വന്നേ? അയിനെ ഓലോലമ്മാടെ വീട്ടിൽ പോയതാ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഏ, ഓല് പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം പോയിട്ട് ഇതുവരെ വന്നിട്ടില്ലേ? ആ, അവര് പെരുന്നാളുടെ പിറ്റേന്ന് പോയി 2 ദിവസം നിന്നിട്ടുള്ളൂ. പിന്നെ ഇന്നലെയാ പോയേ. ഇനി എന്നാ വരാന്ന് അറിയൂല. ഏ, ഞാൻ വിചാരിച്ചു ഓല് പെരുന്നാളുടെ അന്ന് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ലെന്ന്. അല്ലടി, കണ്ണനും ദേവു ചേച്ചിയൊക്കെ എവിടെ? കണ്ണനെ അമ്മ ഇപ്പൊ ഉറക്കിയിട്ടുള്ളൂ. ദേവു ചേച്ചി എവിടെയാന്ന് എനിക്കറിയൂല.
ആ, എന്നാ നമുക്ക് കളിക്കല്ലേ? ആ, നമുക്ക് മാളൂസിനെയും കൂടെ വിളിക്കാം. മാളൂസേ ഈ വെക്കേഷനിൽ അവൾ ഇതുവരെയായിട്ട് അവളുടെ അമ്മയുടെ വീട്ടിൽ പോയിട്ടില്ല. ഇനി ഓളെ 2 ദിവസം മുമ്പാ പോയത്. ഇനി എന്നാ വരാന്ന് അറിയൂല. ആ, ഞാനൊക്കെ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് ആദ്യേ പോയി, ഇനി പോലാന്നാ തോന്നണേ. ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയാ വന്നത്. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ. ഏ തനുക്കുട്ടി എപ്പോഴാ വന്നേ? ഞാൻ കുറച്ചേരായി ദേവ് ചേച്ചി വന്നിട്ട്. നീ ഒറ്റക്കാണോ വന്നത്? തനുക്കുട്ടി ഒറ്റക്കൊന്നും വരരുത് കേട്ടോ, ഇപ്പേ കൊള്ളക്കാർ ഒത്തിരി ഉണ്ട്. ഏയ്, ഞാൻ ഒറ്റക്കല്ല വന്നത്. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അപ്പച്ചന്റെ കട തുറന്നിട്ടില്ല. അപ്പൊ താരചേച്ചി ഇവളുടെ ശാന്തേച്ചിന്റെ കടയ്ക്കാ വന്നത്. അപ്പൊ ഞാൻ താരചേച്ചിയുടെ കൂടെ വന്നത്. ഓ ആണോ? ആ, ഇനിയിപ്പോ സ്കൂളൊക്കെ തുറക്കാനായില്ലേ? സ്കൂളൊക്കെ തുറക്കാനായി. മക്കളെ, അതെ, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. നാളെ നമ്മുടെ മാളൂസിന്റെ birthday യാ. സത്യാണോ അമ്മേ? അതേന്നേ, ഇപ്പൊ അങ്ങ് ഉഷേച്ചി വിളിച്ച് ഫോൺ വെച്ചിട്ടുള്ളൂ. നാളെ നല്ല പരിപാടി ഉണ്ടെന്നാ പറയുന്നേ. ഓ അടിപൊളി. അല്ല, അവരപ്പോ എപ്പോഴാ വരിക? അതോ അവരുടെ അമ്മയുടെ വീട്ടിൽ നിന്നാണോ birthday celebration? ഏയ് അല്ല അല്ല, അവരിത് കുറച്ച് സമയത്തിനുള്ളിൽ വരും. ആ പിന്നെ എല്ലാരും കുളിച്ച് മാറ്റിക്കോട്ടോ, നമുക്കൊരു ഷോപ്പിങ്ങിന് പോണ്ടേ? അയ്യോ അടിപൊളി. അമ്മേ സത്യമല്ലേ birthday celebration ഇല്ലേ? പിന്നില്ലാണ്ട് ആകെ ഒരു മോളല്ലേ അവർക്കുള്ളൂ. അപ്പൊ പിന്നെ birthday celebration ഇല്ലാണ്ടിരിക്കുവോ? ഓ, നിന്ന് നിന്ന് സമയം പോയതേ അറിഞ്ഞില്ല. തനുക്കുട്ടി താര വന്നിട്ടുണ്ട്. ആണോ? എന്നാ ഞാൻ പോവാട്ടോ. അതെ മിന്നു, ദേവു, നിങ്ങൾ പോയി വേഗം കുളിച്ച്. ഒരാൾ മുകളിലത്തെ ബാത്റൂമിൽ നിന്ന് ഒരാൾ താഴത്തെ ബാത്റൂമിൽ നിന്ന് കുളിക്കട്ടോ. ആ ശരി അമ്മേ.